നമസ്കാരം. വീടുകളിൽ ഏവരും വിളക്ക് തെളിയിക്കുന്നവർ തന്നെയാണ്. ചിലർക്ക് ജോലി സാഹചര്യങ്ങളാലും ജീവിത സാഹചര്യത്താലും രണ്ടു നേരം തന്നെ വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കണം എന്നില്ല. ഒരു നേരമെങ്കിലും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നവരാണ് പലരും. എന്നാൽ വീടുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വിളക്ക് തെളിയിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരൂ. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് നാൾക്ക് നാൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. അത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് പഴയ തിരി. പഴയ തിരി എന്ത് ചെയ്യണം, അതേപോലെ തന്നെ വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഇതെല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം വിളക്കുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ പാലിക്കുന്നുണ്ടോ എന്ന് ആദ്യമേ ശ്രദ്ധിക്കുക. ഇനി അഥവാ പാലിക്കുന്നില്ല എങ്കിൽ ഇന്നു മുതൽ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ പാലിച്ച് വീടുകളിൽ വിളക്ക് തെളിയിക്കുക. വിളക്ക് രണ്ടു നേരം തന്നെ തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. രണ്ടു നേരം തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. വൈകുന്നേരം സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ വർദ്ധിക്കും. മൂദേവി വീടുകളിൽ നിന്നും പടിയിറങ്ങും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏത് മംഗളകരമായ കാര്യങ്ങൾക്കും വീടുകളിൽ വിളക്ക് തെളിയിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സർവ്വദേവതകളുടെ ചൈതന്യവും വിളക്കിൽ കൊടികൊള്ളുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് വിളക്ക്. അതിനാൽ തന്നെ രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരു തിരിയിട്ട് പലരും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നവരാകുന്നു. ഇത്തരത്തിൽ ആരെങ്കിലും തെളിയിക്കുന്നുണ്ട് എങ്കിൽ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുന്നത് അബദ്ധമാണ്, അങ്ങനെ ചെയ്യരുത്. മഹാവ്യാധി വീടുകളിലേക്കും സ്വയം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ് ആ പ്രവൃത്തി. ഒരു ദിശയിലേക്ക് വിളക്ക് തെളിയിക്കുന്നവർ രണ്ട് തിരിയിട്ട് കൈകൂപ്പും വിധം തെളിയിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ്. അല്ലാതെ ഒരു തിരിയിട്ട് വിളക്ക് തെളിയിക്കുവാൻ പാടുള്ളതല്ല. ചിലർ രണ്ട് ദിശകളിലേക്ക് തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നതാകുന്നു. മറ്റു ചിലർ 5 ദിശകളിലേക്ക് തിരിയിട്ട് തെളിയിക്കുന്നതാകുന്നു. അത് അതീവ ശുഭകരമാണ്, ഭദ്രദീപമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഒറ്റ തിരിയിട്ട് കൊളുത്തരുത് എന്ന കാര്യം ഓർക്കുക. രണ്ട് ദിശയിലേക്ക് നിങ്ങൾ തിരിയിട്ട് വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. 3 ദിശയിലേക്ക് നിങ്ങൾ തിരിയിട്ട് വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ ആലസ്യം ബാധിക്കും. ഒരു കാര്യവും മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ ദുരിതങ്ങളും കഷ്ടതകളും ആ വീടുകളിൽ അനുഭവിക്കേണ്ടതായി വരും. നാൾക്ക് നാൾ വർദ്ധിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. അതിനാൽ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ 3 ദിശയിലേക്ക് ഒരിക്കലും നിങ്ങൾ തിരിയിട്ട് വിളക്ക് തെളിയിക്കുവാൻ പാടുള്ളതല്ല. ചിലർ 4 ദിശകളിലേക്ക് തിരിയിട്ട് വിളക്ക് തെളിയിക്കും. 4 ദിശയിലേക്ക് തിരിയിട്ട് വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ ദാരിദ്ര്യമാണ് വന്നു ചേരുക. ഇപ്പോൾ ധനപരമായി നിങ്ങൾ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ് എങ്കിൽ പോലും പടിപടിയായി താഴ്ച ജീവിതത്തിൽ സംഭവിക്കും. വളരെയധികം ശ്രദ്ധിക്കുക. ഇനി 5 ദിശയിലേക്കാണ് നിങ്ങൾ തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. മംഗളകാര്യങ്ങൾക്കും വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഇപ്രകാരം വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ഭദ്രദീപം എന്നാണ് പറയുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. അതിനാൽ തിരിയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ ഏവരും ഓർക്കുക. 2 തിരിയിട്ട് വീടുകളിലേക്ക് വിളക്ക് തെളിയിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ദിശയ്ക്ക് നമ്മൾ പ്രാധാന്യം നൽകണം. അതല്ല എങ്കിൽ അത് ദോഷമേ നൽകൂ. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമാണ് തിരിയിട്ട് വിളക്ക് തെളിയിക്കേണ്ടത്, 2 തിരിയിട്ട് വിളക്ക് തെളിയിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. നിത്യവും 2 നാളം, അതായത് 2 തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. എന്നാൽ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മുൻപ് പരാമർശിച്ചതുപോലെ 5 തിരിയിട്ട് 5 നാളത്തിൽ വിളക്ക് തെളിയിക്കുന്നത് ശുഭകരമാണ്. കിഴക്ക് ദിശ സൂര്യൻ ഉദിക്കുന്നതായ ദിശയാകുന്നു. പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നതായ ദിശയാണ്. അതിനാൽ തന്നെ ഇങ്ങനെ തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. എന്നാൽ എണ്ണയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നല്ല എണ്ണ ഉപയോഗിച്ച് തന്നെ വിളക്ക് തെളിയിക്കുവാൻ നാം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് വീടുകളിൽ നെയ്യ് ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതിവിശേഷമാണ്, അത്യുത്തമമാണ് എന്ന് തന്നെ പറയാം.
അതിനാൽ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ചും വിളക്ക് തെളിയിക്കുന്നത് ശുഭകരമാണ്. നെയ് വീടുകളിൽ തയ്യാറാക്കിയത് ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കുന്നത് ഇരട്ടി ഫലം നൽകും എന്ന കാര്യവും ഓർക്കുക. വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് വീടും പരിസരവും അടിച്ചു വാരി തുടയ്ക്കണം എന്ന കാര്യം ആദ്യമേ ഓർക്കുക. എന്നാൽ തുടയ്ക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും അടിച്ചു വാരുക എന്ന കാര്യം തീർച്ചയായും ചെയ്യുക. അതിനുശേഷമാണ് നാം വിളക്ക് തെളിയിക്കേണ്ടത്. കൂടാതെ മറ്റു ചില വസ്തുക്കളും ഈ സമയം സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിൽ പ്രധാനപ്പെട്ടത് പുഷ്പങ്ങളാണ്. പുഷ്പങ്ങൾ അർപ്പിക്കാം. കിണ്ടിയിൽ ശുദ്ധജലം, വാൽക്കിണ്ടിയിൽ തുളസിയില ഇട്ട് കിണ്ടിയിൽ ജലം വയ്ക്കുന്നത് ശുഭകരമാണ്. തീർച്ചയായും ചന്ദനത്തിരി ഈ സമയം തെളിയിക്കുന്നത് ശുഭകരമാണ്, ഏറ്റവും ശുഭകരമാണ് എന്ന് പറയാം. കിണ്ടിയിലെ ജലം വിളക്ക് തെളിയിച്ചതിന് ശേഷം സേവിക്കുക എന്ന കാര്യവും കുടുംബാംഗങ്ങൾ ചെയ്യുക. ആയുരാരോഗ്യം വർദ്ധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ വിളക്ക് അണയ്ക്കുമ്പോൾ പലരും ചെയ്യുന്നതായ തെറ്റുകളുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. എപ്രകാരം വിളക്ക് ശരിയായ രീതിയിൽ അണയ്ക്കാം, അതേക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. എണ്ണയിലേക്ക് തിരി വലിച്ചിട്ടതിന് ശേഷം വിളക്ക് കെടുത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അത് ദോഷകരമാണ്. കാരണം പുഷ്പം കരിയുന്നത് ശുഭകരമല്ല. കൈകൊണ്ട് കെടുത്തുന്നതും കൈകൊണ്ട് ചിലർ കെടുത്തുന്നതാണ്, അതും ദോഷകരമാകുന്നു. ചിലർ ഊതിക്കെടുത്തും, അതും ദോഷമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ ചെയ്യേണ്ടതായ ശരിയായ രീതി അല്പം എണ്ണയിലേക്ക് തിരി പിന്നിലോട്ട് വലിച്ച് കെടുത്തുക എന്ന കാര്യമാണ്. ഇനി മുതൽ ഈ കാര്യം അവലംബിച്ച് വിളക്ക് കെടുത്തുവാൻ ഏവരും ഓർക്കുക. ഇനി പലരും നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. പലരുടെയും മനസ്സിൽ വിഷമം തോന്നുന്നതായ ഒരു കാര്യം. വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ചില അവസരങ്ങളിൽ അല്പമൊന്ന് ശ്രദ്ധ മാറിയാൽ കരിന്തിരി തെളിയുന്നതാണ്, അഥവാ കരിന്തിരി കത്തുന്നതാണ്. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ദോഷകരമാണ് എന്ന കാര്യം ആദ്യമേ മനസ്സിലാക്കുക. ഇങ്ങനെ പാടുള്ളതല്ല. നെഗറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. എന്നാൽ ഒഴിച്ച എണ്ണ കഴിയുന്നത് വരെ തെളിയിക്കേണ്ടത് അഥവാ തിരി തെളിയേണ്ടത് അനിവാര്യമാകുന്നു. എന്നാൽ വലിച്ചു കെടുത്തുവാനുള്ള എണ്ണ നാം ബാക്കി വയ്ക്കണം, അഥവാ ആ വിളക്കിൽ ഉണ്ടാകണം എന്ന കാര്യവും ഓർക്കുക. അതിനനുസരിച്ച് വിളക്ക് തെളിയിക്കുക. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ പിന്നീട് വീണ്ടും ഉപയോഗിക്കാതിരിക്കുക എന്ന കാര്യവും ചെയ്യേണ്ടതാണ്. കരിന്തിരി കത്തിയാൽ ക്ഷമാപണ മന്ത്രം ജപിക്കുക എന്ന കാര്യം ചെയ്യുക. ആ ദിവസം തന്നെ ക്ഷമാപണ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ആ ദോഷഫലം ഒഴിവായി പോകുന്നതാണ്. ഇനി അഥവാ വിളക്ക് തെളിയിക്കുമ്പോൾ കെടുകയാണ് എങ്കിൽ, കെട്ടുപോവുകയാണ് എങ്കിൽ പലരും വിഷമിക്കുന്നതാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം.
വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ കെട്ടുപോകുന്നു എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്ന കാര്യം ആദ്യമേ ഓർക്കുക. 3 തവണ അടുപ്പിച്ച് കെട്ടാൽ അത് ദോഷകരമാകുന്നു. സാമ്പത്തികപരമായ ദോഷം, ശത്രുദോഷം, ദുരിതം എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാണ് ഇത്. തീർച്ചയായും ക്ഷമാപണ മന്ത്രം ജപിച്ച് മറ്റൊരു തിരിയിട്ട് വിളക്ക് തെളിയിക്കുക. ആ തിരി വീണ്ടും ഇടരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കെട്ട തിരി മാറ്റി വയ്ക്കേണ്ടത് അനിവാര്യമാകുന്നു. ആ തിരി വീണ്ടും ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. ഇനി പറയാൻ പോകുന്നത് പഴയ തിരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പലപ്പോഴും വീടുകളിൽ പഴയ തിരി എന്ത് ചെയ്യണം എന്ന കാര്യം പലർക്കും സംശയമുള്ളതാകുന്നു. ഇത് ഒരിക്കലും നാം വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല എന്ന കാര്യമാണ് ആദ്യമേ ഓർക്കേണ്ടത്. വീണ്ടും ഉപയോഗിക്കുന്നതിലൂടെ അലക്ഷ്മി ദേവി ആ വീടുകളിലേക്ക് പ്രവേശിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഉപയോഗിച്ച തിരി പൂജാമുറിയിൽ നിന്നും മാറ്റുക, അത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആരും ചവിട്ടാത്ത ഇടത്ത് ഉപേക്ഷിക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യുക. അതല്ല എങ്കിൽ പുഴയിൽ ഒഴുക്കുന്നതും ശുഭകരമാണ്. ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കി കളയുക. ആഴ്ചയിൽ ഒരിക്കൽ വീടുകളിൽ സാമ്പ്രാണി പുകയ്ക്കുന്നതായ അവസരത്തിൽ ഈ തിരിയും ഇട്ട് പുകയ്ക്കുന്നത് ശുഭകരമാണ്. അങ്ങനെ ചെയ്യുന്നതും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ അവസാനം പറഞ്ഞ ഈ ഒരു കാര്യം ഏവരും വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ, സാമ്പ്രാണി തെളിയിക്കുന്നതിലൂടെ ആ വീടുകളിലെ നെഗറ്റീവ് ഊർജം പോലും ഒഴിവാകുവാൻ, നെഗറ്റീവ് ഊർജത്തിന്റെ സാന്നിധ്യം കുറയ്ക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനായിട്ടുള്ളത്. ഏവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വീടുകളിൽ വിളക്ക് തെളിയിക്കുക.